ചക്കയും ചക്കക്കുരുവും എല്ലാം മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. എന്നാൽ ചക്കക്കുരുവിനെ ചക്കക്കുരുവിന്റെ തൊലി ആരും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ കോഴിക്കോട് കാരന്തൂർ സ്വദേശി റോസി അലക്സിന് ചക്കക്കുരു തൊലിയോടാണ് പ്രിയം. കാരണം റോസി ചക്കക്കുരുവിന്റെ തൊലിയിൽ വിരിയിക്കുന്ന പൂക്കൾ അത്രമാത്രം മനോഹരമാണ്.
കാണുന്നവർ ആദ്യം ഒന്ന് അത്ഭുതപ്പെടും. ചക്കക്കുരുത്തൊലി കൊണ്ട് ഇത്ര മനോഹരമായ പൂക്കളോ എന്ന് കരുതും. കോഴിക്കോട് കാരന്തൂർ സ്വദേശിയായ റോസി അലക്സിന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യാനാണ് എപ്പോഴും താല്പര്യം. പക്ഷേ അത് പൂക്കളുമായി ബന്ധപ്പെട്ടു തന്നെ വേണമെന്ന് മാത്രം. അത്രയ്ക്കിഷ്ടമാണ് പൂക്കളോട്. സർക്കാർ സർവീസിൽ മുപ്പത് വർഷം നഴ്സായി പ്രവർത്തിച്ച റോസി റിട്ടയർമെന്റ് ജീവിതം ആസ്വാദകരമാക്കുന്നതിപ്പോൾ ഇങ്ങനെയാണ്.
കയ്യിൽ കിട്ടുന്ന എല്ലാ ഒരുവിധ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പൂക്കളുണ്ടാക്കി നോക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ചക്കക്കുരു കണ്ടപ്പോൾ അതിൻ്റെ തോടും കൊണ്ട് പൂക്കളുണ്ടാക്കാൻ പറ്റുമോയെന്ന് നോക്കി അങ്ങനെ പൂക്കളുണ്ടാക്കാൻ പറ്റിയതാണ്. ഞാൻ ആദ്യം ഒരു തരം പൂക്കളാണ് ഉണ്ടാക്കി, ഇതുണ്ട് ഈ ഒരു തരം പൂവ് എനിക്കറിയാമായിരുന്നുള്ളൂ ആദ്യം. അത് കഴിഞ്ഞ ശേഷം പിന്നെയാണ് പല വേറെ തരം പൂക്കളുണ്ടാക്കാൻ പറ്റുമോ, പിന്നെ ഇങ്ങനെ ബഞ്ചായിട്ടുണ്ടാക്കാൻ പറ്റുമോ, അങ്ങനെ ബൊക്കയായിട്ടുണ്ടാക്കാൻ പറ്റുമോ, അങ്ങനെ അപ്പം ഇങ്ങനെ നോക്കി നോക്കി അങ്ങനെയാണ് ഓരോരോ സാധനങ്ങൾ.
ചക്കക്കുരുവിന്റെ തൊലി മാത്രമല്ല, വെളുത്തുള്ളിത്തണ്ട്, മുളക് തണ്ട്, മുളയുടെ ചെറിയ തണ്ടുകൾ, ഓല, ഈർക്കിൽ, കമുങ്ങുപാള തുടങ്ങിയവെല്ലാം പൂക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും താരം ചക്കക്കുരുവിന്റെ തൊലി തന്നെയാണ്.
നാലഞ്ച് ദിവസം നമ്മൾ വെറുതെ പേപ്പറിലിട്ട് മുകളിൽ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടി അങ്ങ് വെച്ചാൽ മതി, വെയിലൊന്നും കൊള്ളിക്കണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ പിന്നെ ചുറ്റും പിന്നെ വരഞ്ഞിട്ട് മുകളിലോട്ട് ചക്കക്കുരുവിൻ്റെ കണ്ണിൻ്റെ ഭാഗത്തുനിന്ന് വട്ടത്തിൽ വരഞ്ഞിട്ട് മുകളിലോട്ടും താഴോട്ടായിട്ട് ഊരിയെടുത്തിട്ട് ആണ് ഇത്തരം പൂക്കളുകളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ചക്കക്കുരുവിൻ്റെ തോട് രണ്ടായി വെറുതെ പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ തോട് മുറിച്ചിട്ടാണ് പിന്നെ ഇതളുകൾ വെട്ടിയിട്ടാണ് ബാക്കി തരം പൂക്കളുണ്ടാക്കുന്നത്.
മാലകൾ, ബൊക്കെകൾ, ഹെയർ ബാൻഡുകൾ തുടങ്ങിയവയും ഈ ചക്കക്കുരുവിന്റെ തൊലി കൊണ്ട് അതിമനോഹരമായി ഇവർ നിർമ്മിക്കും. ഇവയെല്ലാം എങ്ങനെ നിർമ്മിക്കുന്നു എന്ന വിവരങ്ങളടങ്ങിയ പുസ്തകവും റോസി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം ചക്കക്കുരുവിന്റെ തൊലി ഇനി ആരും കളയണ്ട. അവ കൊണ്ട് ഇത്ര മനോഹരമായ പൂക്കളും ഹെയർ ബാൻഡുകളും ബൊക്കയുമെല്ലാം നിർമ്മിക്കാം. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.